നല്ല വിഷമമുണ്ട്, നല്ല ടെൻഷനോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ ഇത് ബക്കറ്റ് വെക്കുമ്പോഴും നമുക്ക് അതിൻ്റേതായ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇപ്പോഴും ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിച്ച് വരുത്തിയിട്ട് ഇപ്പോഴും മാന്തുമ്പോൾ ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ എല്ലാത്തിൻ്റെ അടിയിൽ ബോഡി ഉണ്ട്, അത് കണക്ക് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മാന്തണം എന്നുള്ള ഒരു ഏകദേശം ഒരു 10 അടിയോളം താഴ്ചയിൽ മാന്തി എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ JCB, Hitachi, tipper ഒക്കെ ആയിട്ട് നമ്മൾ രാവിലെ തന്നെ അന്ന് മുതൽ രാവിലെ പുലർച്ചെ മുതൽ ഇവിടെ ഉണ്ട്. ഇന്നലെ വരെ ഈ സമയം വരെ ഇവിടെ ഉണ്ട്. എന്നും രാവിലെ നമ്മളൊക്കെ വയനാട്ടുകാർ തന്നെയാണ്, കൽപ്പറ്റയാണ് താമസം. അപ്പോൾ രാവിലെ വരും, നമുക്ക് നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ട് ഇവിടെ ഉണ്ട്. ഫസ്റ്റ് വന്നന്ന് നമ്മളെ സ്കൂളിൻ്റെ ആ ബാക്ക് സൈഡിൽ നിന്ന് ശരീരത്തിൻ്റെ പാർട്സുകൾ അതേമാതിരി ബോഡിയൊക്കെ അവിടെ നിന്നാണ് ഫസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇപ്പോൾ ഇന്നലെ വരെ ബോഡി കിട്ടിയിട്ടുണ്ട് താഴെ ആ സ്കൂളിൻ്റെ അവിടെ പള്ളിയുടെ താഴെ നിന്നൊക്കെ ആയിട്ട്. ഇപ്പോൾ നമ്മളെ വണ്ടി ഏകദേശം 5 വണ്ടി നമ്മളതിവിടെ പണിയെടുക്കുന്നുണ്ട്. 5 നമ്മളെ കമ്പനി വണ്ടി ഈഗിൾ സാൻഡിൻ്റെ.
എന്ത് വേണമെങ്കിലും അങ്ങനത്തെ കേടുപാടുകളും കാര്യങ്ങളൊക്കെ ഓണേഴ്സ് വഹിച്ചോളൂ എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ അതുപോലെ ഫസ്റ്റ് വണ്ടി വരുമ്പോൾ 400 ലിറ്ററോളം ഒരു വണ്ടിക്ക് 400 ലിറ്റർ വെച്ചിട്ട് കമ്പനിയൊക്കെ ഫുള്ളാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ 5 വണ്ടിയും വന്നിട്ടുണ്ട്.
അത് നമ്മളെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്ത് അടിച്ചിട്ടാണ് രാവിലെ ഫില്ലാക്കി വന്നത്.
കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് അടിച്ച് പിന്നീട് കളക്ടറേറ്റിൽ നിന്ന് 200 ലിറ്റർ വെച്ചിട്ട് ഡീസൽ തരുന്നുണ്ട്.
പിന്നീട് ഇവിടുന്ന് ഡീസൽ തരുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ദിവസവും ഇന്ന് രാവിലെ വരെ ഡീസൽ ഞങ്ങൾക്കുള്ള ഡീസൽ എത്തിയിട്ടുണ്ട്.
ഡീസൽ കറക്റ്റ് തരുന്നുണ്ട്.
ഉരുൾപൊട്ടി ഒരു മുക്കാൽ മണിക്കൂർ ഞങ്ങൾക്ക് അവിടെ നിന്ന് ഓടി എത്തേണ്ട സമയം. അതുകൊണ്ട് ഞങ്ങൾ എത്തി വരുന്ന വഴിക്ക് റോഡ് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അതെല്ലാം ഓപ്പൺ ചെയ്ത് ആംബുലൻസിനും ഫയർഫോഴ്സിനും വരാനുള്ള റോഡ് ഓപ്പൺ ചെയ്തു വന്നു. ഇവിടെ ഫസ്റ്റ് വന്ന് ഇവിടെ അപ്പോൾ ഒരു JCB ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ ഞങ്ങൾ റോഡ് ഇതാക്കി. അവിടെ നിന്ന് ഞങ്ങൾക്ക് 2 ബോഡി ആ സ്പോട്ടിൽ തന്നെ കിട്ടിയായിരുന്നു.
നല്ല വിഷമമുണ്ട്, നല്ല ടെൻഷനോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ ഇത് ബക്കറ്റ് വെക്കുമ്പോഴും നമുക്ക് അതിൻ്റേതായ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇപ്പോഴും ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിച്ച് വരുത്തിയിട്ട് ഇപ്പോഴും മാന്തുമ്പോൾ ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത് പറഞ്ഞാൽ എല്ലാത്തിൻ്റെ അടിയിൽ ബോഡി ഉണ്ട്, അത് കണക്ക് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ മാന്തണം എന്നുള്ള ഒരു ഏകദേശം ഒരു 10 അടിയോളം താഴ്ചയിൽ മാന്തി എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രയാസങ്ങളൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ മാനസികമായിട്ടൊരു തളർച്ച, ഇത് നമ്മൾ ദുരിതമാണല്ലോ. മറ്റുള്ള ബോഡികളെ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിനൊരു വിഷമമുണ്ട്. പക്ഷേ നമ്മളെ ദൗത്യം നമ്മൾ ചെയ്യുന്നെന്ന് മാത്രം. നമുക്ക് ഇവിടുന്ന് ഫസ്റ്റ് വന്നപ്പോൾ തന്നെ സ്കൂളിൻ്റെ ബോഡിയിൽ നിന്ന് ബേക്കിൽ നിന്ന് ഒരു ബോഡിയുടെ പകുതി കാലിൽ ഇവിടെ വെച്ച് പകുതി വെച്ച് കിട്ടിയായിരുന്നു. അപ്പോഴൊക്കെ നമുക്ക് ഒരു വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യ ശരീരമാണല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മൾ അതൊന്ന് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മളെ മനസ്സിനുള്ളിൽ ഒതുക്കി ചെയ്യുന്നെന്ന് മാത്രം.
കാലാവസ്ഥ ഒരു ഭയങ്കര വെല്ലുവിളി. ഇന്നലെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
വൈകുന്നേരത്തൊക്കെ നല്ല കാലാവസ്ഥ
വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷം ഇന്നലെ നമുക്ക് വണ്ടി ഇറക്കാനും അതുപോലെ തന്നെ വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പിന്നെ ഒന്നാമത് കോട, മഴ, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇന്നലെ കുറച്ച് നേരത്തെ നിർത്താൻ വേണ്ടി അതുകൊണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ നമ്മളടുത്ത് പറഞ്ഞു. ഇന്നലെ കുറച്ച് നേരത്തെ നിർത്തിയായിരുന്നു. ഇന്ന് കുറച്ച് നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നൊരു 5 മണിയായപ്പോൾ ഞങ്ങൾ എത്തിയിട്ടുണ്ട് രാവിലെ പുലർച്ചയ്ക്ക്. ഏകദേശം ഒരു 10-30 ഹിറ്റാച്ചി
30-ന് മുകളിലുണ്ട്.
ഈ ചൂരൽമലയിൽ മാത്രമാണോ മുണ്ടക്കൈയിൽ വേറെയുണ്ടോ?
കുറഞ്ഞത്, മുണ്ടക്കൈ വേറെ ഉണ്ട്.
മുണ്ടക്കൈയിലുണ്ട്, വേറെ ഉണ്ട് 50 വണ്ടികളുണ്ട്.
മൊത്തം ഒരു 50 വണ്ടികളുണ്ടാവും.